Praise the Lord. പ്രിയപ്പെട്ടവരെ, നിരീശ്വരവാദികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ അന്ധത പങ്കുവയ്ക്കാൻ മത്സരിക്കുന്ന കാലമാണിതെന്ന് നമുക്കറിയാം. താൻ വായിച്ച ചില നിരീശ്വര പുസ്തകങ്ങളുടെ അറിവിലാണ് സംവാദങ്ങൾ. പിന്നെ ശാസ്ത്രത്തെ കൂട്ടുപിടിച്ചു. എന്നാൽ ശാസ്ത്രജ്ഞന്മാർ ഭൂരിപക്ഷവും ദൈവവിശ്വാസികളായിരുന്നു എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. പ്രശസ്തരായ ഡോക്ടേഴ്സിൻ്റെ സംഘടനയാണ് സതേൻ. അവിടെ ഏറ്റവും പ്രശസ്തനായ ഡോക്ടറാണ് ഡോക്ടർ ഹെഗ്ഡെ. അദ്ദേഹം ഒരിക്കൽ തുറന്നു പറഞ്ഞു, തകർന്ന അസ്ഥികൾ സർജറിയിലൂടെ ചേർത്ത് വയ്ക്കാം, ഞങ്ങൾക്ക് കഴിയും. ഒരാളുടെ ഹൃദയം തുറന്ന് ഹൃദയം മാറ്റിവെക്കാനും ഞങ്ങൾക്ക് കഴിയും. പക്ഷെ ദൈവാത്മാവ് ആ അവയവങ്ങളിൽ വ്യാപരിക്കുന്നതുവരെ ഞങ്ങൾ നിശബ്ദരാണ്. രോഗിയോടോ ബന്ധുക്കളോടോ പറയാറുള്ളത് ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തു, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കൂ എന്നാണ്. പ്രിയപ്പെട്ടവരെ, മഹാബുദ്ധിമാന്മാരായിരുന്ന ശാസ്ത്രജ്ഞന്മാർ ക്രിസ്തുവിശ്വാസികളായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജോൺ ആംബ്രോസ് പരിണാമ പ്രതിഷേധ പ്രസ്ഥാനം സ്ഥാപിച്ചു, വാക്യൂം ട്യൂബ് കണ്ടുപിടിച്ചു, ഇലക്ട്രോണിക് യുഗം തന്നെ സ്ഥാപിച്ചു. തികഞ്ഞ ക്രിസ്തീയ വിശ്വാസിയായിരുന്നു. അലക്സാണ്ട്രോ ആദ്യമായി മിഥൈൽ വേർതിരിച്ചു. ശക്തനായ ഒരു വചന പണ്ഡിതനായിരുന്നു അദ്ദേഹം. ഏണസ്റ്റ് വാൾട്ടൺ ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള മാർഗമാണ് ശാസ്ത്രമെന്ന് പറഞ്ഞു. ആറ്റത്തെ കൃത്യമായി വിഭജിച്ച് ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടി. ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണ നിയമത്തിലൂടെ പ്രകൃതിയെക്കുറിച്ചുള്ള ധാരണയെ മാറ്റി. ഇനിയും ദൈവവിശ്വാസികളായ എത്രയോ ശാസ്ത്രജ്ഞന്മാർ. ശാസ്ത്രവും ദൈവവും തമ്മിൽ പൂർണ്ണമായ ഐക്യമുണ്ടെന്ന് കാൾ ഫെഡറിക് എന്ന ശാസ്ത്രജ്ഞൻ പ്രസ്താവിക്കുകയും തെളിയിക്കുകയും ചെയ്തു. ബാറൂക്ക് 3:18 പുസ്തകത്തിലൂടെ ഈ തലമുറയെ ദൈവം ഇങ്ങനെ അറിയിച്ചു: പുതുതലമുറ പകൽ വെളിച്ചം കാണുകയും ഭൂമിയിൽ വസിക്കുകയും ചെയ്തു. എന്നാൽ അറിവിലേക്കുള്ള മാർഗം അവർ പഠിച്ചില്ല, അവളിലേക്കുള്ള പാത മനസ്സിലാക്കുകയോ കരസ്ഥമാക്കുകയോ ചെയ്തില്ല. പ്രിയപ്പെട്ട ഒരു യുക്തിവാദി ദൈവത്തെ അറിയാൻ എന്ത് പരിശ്രമമാണ് നടത്തിയതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു ചിരട്ടയിൽ കൊള്ളാവുന്ന തലച്ചോറ് കൊണ്ട് ദൈവത്തെ അന്വേഷിക്കാനും ഇല്ലെന്ന് സമർത്ഥിക്കാനും ഈ മടയന്മാർക്ക് എങ്ങനെ കഴിയും? ജ്ഞാനത്തിൻ്റെ പുസ്തകം 6:11-18 ദൈവം ഇവരെക്കുറിച്ച് ഇങ്ങനെ അറിയിച്ചു: യോഗ്യതയുള്ളവരെ ജ്ഞാനം അന്വേഷിച്ചു ചെല്ലുന്നു. അവരുടെ ചിന്തകളിലും പാതകളിലും അവൾ കനിവോടെ പ്രത്യക്ഷപ്പെടുന്നു. അവളുടെ നിയമങ്ങളിലുള്ള ശ്രദ്ധ അമർത്യതയുടെ വാഗ്ദാനമാണ്. പ്രിയപ്പെട്ടവരെ, ചില യുക്തിവാദികൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞാൽ ദൈവം അവർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊള്ളണമെന്നില്ല. ഞാൻ ദൈവമാണ്, എൻ്റെ അടയാളം കാണുമെന്ന് പറയുമെന്നും തോന്നുന്നില്ല. ദൈവത്തെ അറിയാൻ എന്തെങ്കിലും ആത്മത്യാഗങ്ങളോ വിശുദ്ധിയോ തിരുവചനങ്ങളെക്കുറിച്ചുള്ള അറിവോ ഉള്ളിലില്ലാത്ത ചില ബുദ്ധികൾ ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ദൈവമില്ല എന്ന് തൻ്റെ അജ്ഞത മീഡിയകളിലൂടെ പൊതുജനങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത് ലജ്ജാകരമാണ്.
അവർക്ക് ദൈവം നൽകുന്ന മറുപടി എന്താണ്? സങ്കീർത്തനം: ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. ചിലർ പുറമേ തൻ്റെ മ്ലേച്ഛത കാണിക്കില്ലെങ്കിലും അവരുടെ ഹൃദയം സൃഷ്ടിച്ച ദൈവം അവൻ്റെ ഹൃദയം അറിയുന്നതുകൊണ്ട് ദൈവത്തെ മനസ്സിലാക്കാനോ സ്വീകരിക്കാനോ അറിയാനോ ഉള്ള കൃപയോ അനുഗ്രഹമോ അവനിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുഭാഷിതത്തിൻ്റെ പുസ്തകം 1:7 അവിടുന്ന് അറിയിച്ചു, ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടം, പോഷന്മാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം 1:10 അറിയിച്ചു, അവിടുന്ന് നൽകിയ കൽപ്പനകൾ അവിടുന്ന് നൽകിയ അളവിൽ ജ്ഞാനം എല്ലാവരിലും വസിക്കുന്നു. താൻ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് അവളെ സമർത്ഥമായി നൽകുന്നു. ഒരുവന് ദൈവാനുഭവം ഉണ്ടാകണമെങ്കിൽ അതിന് ദൈവം കരുണ ചൊരിയണം, അവിടുന്ന് അവനെ വെളിപ്പെടുത്തി കൊടുക്കണം. 1 കൊരിന്തോസ് 1:25 പറയുന്നു, എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകസൃഷ്ടിയിൽ പോഷന്മാരായവരെ അവിടുന്ന് തിരഞ്ഞെടുത്തു, ശക്തരായവരെ ലജ്ജിപ്പിക്കുവാൻ ലോകദൃഷ്ടിയിൽ അശക്തരായവരെ. വെറും 75 വർഷം പോലും ഭൂമിയിൽ ജീവിച്ച പരിചയമില്ലാത്ത മനുഷ്യൻ അവൻ്റെ മുതുമുത്തച്ഛന്മാർ ബലിയർപ്പിക്കുകയും ആരാധിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നു. അവൻ്റെ പൂർവികരും പിതാക്കന്മാരും പമ്പര വിഡ്ഢികളാണെന്നും ഈ തലമുറയിലെ ഞങ്ങളാണ് ജ്ഞാനികളെന്നും ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ദൈവം, അനുഭവിച്ചിട്ടില്ലാത്ത ദൈവം മാതാപിതാക്കൾക്കില്ലെന്നും അവർ അന്ധനാണെന്നും വായനാശീലമില്ലാത്തവരാണെന്നും അറിവില്ലാത്തവരാണെന്നും ഇവർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവവിശ്വാസവും ദൈവഭയമുള്ള ധാരാളം പേർ ഈ ഭൂമുഖത്ത് നിന്ന് കടന്നു പോവുകയും ഇന്ന് ജീവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവർ അക്രമത്തെ ഭയപ്പെടുകയും അക്രമങ്ങളിൽ നിന്ന് അകന്നു ജീവിക്കുകയും ചെയ്തു. അവർ ക്ഷമിക്കാനും കരുണ കാണിക്കാനും പഠിപ്പിച്ചു. അവരുടെ തലമുറയോട് വിശക്കുന്നവന് ഭക്ഷണം നൽകാനും ശുശ്രൂഷ ചെയ്യാനും അവർ ശ്രദ്ധിപ്പിച്ചു. ദൈവം വസിക്കുന്ന ഹൃദയങ്ങൾക്ക് ഈ സന്ദേശങ്ങൾ നൽകിയത് മനുഷ്യൻ്റെ സംസ്കാരത്തിൽ നിന്നല്ല,
ദൈവാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാലും സന്ദേശത്താലുമാണ്.
സംസ്കാര സമ്പന്നൻ എന്നവകാശപ്പെടുന്നവർ യുദ്ധത്തിനും ബോംബിങ്ങിനും ആഹ്വാനം നൽകി അനേക മനുഷ്യരെ കൊന്നൊടുക്കുമ്പോൾ, അബോർഷനിലൂടെ നിഷ്കളങ്കരായ ശിശുക്കളെ കൊന്നൊടുക്കുമ്പോൾ, ശാസ്ത്രായുധങ്ങൾ ഉപയോഗിച്ച് പല രാജ്യങ്ങളെയും തകർത്ത് തരിപ്പണമായി കഴിയുമ്പോൾ, മനുഷ്യരാശി തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, അത് സംസ്കാരമുള്ള ഈ നൂറ്റാണ്ടിലെ മനുഷ്യർ കാണിക്കുന്ന കൊടും ക്രൂരതയാണെന്ന ഒരു സത്യം ബാക്കി നിൽക്കുകയാണ്. ദൈവവചനത്തിൻ്റെ ശക്തി തിരിച്ചറിയാനോ ദൈവാനുഭവം സ്വന്തമാക്കാനോ കഴിയാത്ത അഹങ്കാരികളായ ദൈവനിഷേധകർ ദൈവത്തിൽ വിശ്വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ഹൃദയങ്ങളിലൂടെ വിഷം കുത്തിവെച്ച് നശിപ്പിക്കുന്നു. ദൈവമില്ലെങ്കിൽ പിന്നെ ആർക്ക് ആരെ ഭയപ്പെടണം? എന്ത് മൂല്യങ്ങളാണുള്ളത്? എന്ത് പ്രവൃത്തി ചെയ്യാൻ ഭയപ്പെടണം? എന്ത് അരാജകത്വവും ചെയ്യാൻ ആരെയും ഭയപ്പെടേണ്ടതില്ല എന്നൊരു ചിന്തയാണ് യുക്തിവാദികൾ സമൂഹത്തിന് പങ്കുവയ്ക്കുന്നത്. സങ്കീർത്തനം 94:8-11 കർത്താവ് അറിയിച്ചു, പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിൻ, പോഷന്മാരെ നിങ്ങൾക്കെന്ന് വിവേകം വരും. ചെവി നൽകിയവൻ കേൾക്കുന്നില്ലെന്നോ കണ്ണു നൽകിയവൻ കാണുന്നില്ലെന്നോ അറിവ് പകരുന്നവന് അറിവില്ലെന്നോ? കർത്താവ് മനുഷ്യരുടെ വിചാരങ്ങൾ അറിയുന്നു, അവൻ ഒരു ശ്വാസം മാത്രം.
പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കാറുണ്ട് ദൈവഭയം കൊണ്ടും ദൈവവിശ്വാസം കൊണ്ടുമുള്ള മെച്ചമെന്തെന്ന്. ദൈവഭയമുള്ളതുകൊണ്ട് അവൻ പാപത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്നു. വ്യഭിചാരം, കൊലപാതകം, പിടിച്ചുപറി, മോഷണം, കലഹം, അഹങ്കാരം ഇവയിൽ നിന്നും അവൻ പിന്തിരിയുന്നു. അവൻ്റെ ആത്മാവ് ഭാരപ്പെടുകയും അവൻ ദൈവത്തോട് അനുതപിക്കുകയും ചെയ്യുന്നു. രണ്ട്, തൻ്റെ അധ്വാനത്തിൻ്റെ ഫലം അയൽക്കാരനോ സഹോദരനോ പങ്കുവയ്ക്കാനോ അശരണരെ ശുശ്രൂഷിക്കാനോ അവർക്കായി വൃദ്ധസദനങ്ങൾ പണിയാനോ ഭവനരഹിതർക്ക് വീടുകൾ വെച്ച് നൽകാനോ ഹൃദയം തകർന്ന് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവരെ ചേർത്ത് പിടിച്ച് ദൈവവചനത്തിൻ്റെ പ്രത്യാശയിലേക്ക് വളർത്തുവാനും അവന് കഴിയുന്നു. തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപപ്പെടുത്തിയ ദൈവത്തിൽ ആശ്രയിക്കാനും ഹൃദയങ്ങളിൽ സമാധാനം സ്ഥാപിച്ച് ശത്രുവിനോട് ക്ഷമിക്കാനും സഹിക്കാനും അവർ പഠിപ്പിക്കുന്നു. നിരീശ്വരവാദികൾ എന്തു ചെയ്തു എന്നോട് നമ്മൾ ചിന്തിക്കണം. കാഴ്ചയുണ്ടെങ്കിലും കട്ടിക്കണ്ണട വാങ്ങി വച്ച് പ്രകൃതിയെ നോക്കി താടിയും മുടിയും നീട്ടി വളർത്തി അതിൽ തലോടി എനിക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത ഒരു മഹാപർവമാണ് ഞാൻ എന്ന് പ്രഖ്യാപിക്കുന്നു. അജ്ഞത പങ്കുവയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിലൂടെ തിന്മ വസിക്കുന്ന ഈ അല്പബുദ്ധികളെക്കുറിച്ച് നൽകിയ മുന്നറിയിപ്പുകൾ എന്താണെന്ന് നോക്കൂ. യുക്തിവാദം കൊണ്ട് മനുഷ്യരുടെ ഇടയിൽ സകല അരാജകത്വങ്ങളും കാണിച്ച് ഇനിയൊരു ജീവിതമില്ല, എല്ലാം ഇവിടെ തന്നെ കഴിഞ്ഞു എന്ന് അന്ധത വരുത്തുമ്പോൾ ഇവരെ എന്തിൻ്റെ ആത്മാവാണ് ഇവർ കുടികൊള്ളുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭൂമിയിൽ ദൈവം മനുഷ്യൻ നൽകിയ ജ്ഞാനത്തിലാണ് ശാസ്ത്രം ഇന്ന് കണ്ട സംഭാവനകളൊക്കെയും സ്വന്തമാക്കിയത്. സ്വന്തം മഹത്വം തേടുന്നവൻ മാത്രം ദൈവത്തെ നിഷേധിച്ച് ഇതെല്ലാം എന്നിലൂടെ സംഭവിക്കുന്നു എന്നവൻ പ്രഖ്യാപിക്കാൻ തുടങ്ങുന്നു. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 6-ാം വാക്യത്തിലൂടെ തൻ്റെ മക്കൾക്ക് അവിടുന്ന് മുന്നറിയിപ്പ് നൽകി. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുതൽ പന്നികൾക്കിട്ട് കൊടുക്കരുത്. അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. നമുക്ക് നൽകിയത് ക്രൂശിതൻ്റെ ജീവൻ്റെ വിലയാണ്. കണ്ണുകൾക്ക് കാഴ്ചയും ഹൃദയത്തിന് അറിവും ജീവനും പകരുന്ന അവിടുത്തെ വചനത്തിൻ്റെ ശക്തിയാണ്, അവിടുത്തെ രക്തവും മാംസവുമാണ്. 2 കൊരിന്തോസ് 6:14-18 അവിടുന്ന് അറിയിച്ചു, നിങ്ങൾ അവിശ്വാസികളോട് കൂട്ടുചേരരുത്. പ്രകാശത്തിന് അന്ധകാരവുമായി നീതിക്ക് അനീതിയുമായി എന്തു ബന്ധമാണുള്ളത്? അതിനാൽ നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങിപ്പോരുകയും അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യുവിൻ. ഹൃദയത്തിൽ ഇരുൾ വീഴ്ത്തുന്ന അന്ധകാര ശക്തിയുടെ പ്രഭാഷണങ്ങളിൽ നിന്നും ആത്മാവിനെ രക്ഷിക്കാൻ വചനത്തിലും വിശുദ്ധ ബലിയിലും നമുക്ക് ചേർന്ന് നിൽക്കാം. അതിനായി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.